പ്രതീക്ഷിച്ച വിജയത്തിലേക്ക് കടന്നു വരും എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും രണ്ട് മൂന്ന് അല്ല, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വോട്ടെണ്ണാനുണ്ട്. ആ വോട്ടെണ്ണൽ കൂടി കഴിയുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചത് പതിനായിരത്തിന് മുകളിലുള്ള വോട്ടിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ആ വോട്ട് ഉണ്ടാകും എന്ന് പ്രതീക്ഷയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. എന്തായാലും നിലമ്പൂരിലെ ജനങ്ങളോട് ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്ന അത് UDF ആണ്. UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ അവിടെ നേരിട്ടത്. അത് എല്ലാ ഘടകകക്ഷികളും നേതാക്കന്മാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവർ സമയം ചെലവഴിച്ചുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയ വിജയം കൈവരിക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയാണ് മുമ്പോട്ട് പോയത്. ആ തയ്യാറെടുപ്പിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചതനുസരിച്ച് കാര്യങ്ങളിലേക്ക് ഉയർന്നു വരാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ പ്രതീക്ഷ.
ഈ അൻവർ എഫക്റ്റ്, അൻവർ പതിനായിരത്തിലധികം വോട്ട് പിടിച്ചു. അപ്പോൾ അൻവറിനെ ഒരു തരത്തിലും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അൻവറിന് മുമ്പിൽ അടച്ച വാതിൽ വീണ്ടും തുറക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ട കാര്യങ്ങളല്ല. അത് UDF ഉമായി ചർച്ച ചെയ്തുകൊണ്ട് UDF ഇലെ മുതിർന്ന നേതാക്കന്മാരുണ്ട്, ആ നേതാക്കന്മാരുമായൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾക്ക് ഇപ്പോൾ മറുപടി പറയുന്നില്ല.
പക്ഷേ അൻവർ പിടിച്ചിരിക്കുന്ന വോട്ട് പതിനായിരത്തിലധികം വോട്ടുകളാണ്. അത് UDF ഇന്റെ വോട്ടടക്കമുണ്ട്. അതിനെ നമ്മൾ നിസ്സാരമായി കാണാൻ കഴിയില്ലല്ലോ.
ഒരു ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അൻവർ രണ്ട് പ്രാവശ്യം വിജയിച്ചു എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് അദ്ദേഹം വിജയം കൈവരിച്ചത്. അതല്ലാതെ UDF ഇൻ്റെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചല്ല വിജയം കൈവരിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളത് വിലയിരുത്തൽ നടത്തിയാൽ മതി. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹം രണ്ട് തവണ അവിടെ മത്സരിച്ച് വിജയം കൈവരിച്ചപ്പോഴും ആ വിജയം എങ്ങനെയാണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിലയിരുത്തൽ നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വിജയത്തിന്റെ ഫുൾ ക്രെഡിറ്റ് ആർക്കാണ്? ഇപ്പം പേരെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആർക്കാണ് ക്രെഡിറ്റ്?
ഇല്ല, അങ്ങനെ ആർക്കും ഒരാൾക്കും അങ്ങനെ ക്രെഡിറ്റ് ഒന്നും കൊടുക്കാൻ പറ്റുന്നതല്ല. ഇത് ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ UDF അവിടെ വിജയം കൈവരിച്ചിട്ടുള്ളത്.
ഒരു പുതിയ നേതൃത്വം അധികാരത്തിൽ, പുതിയ നേതൃത്വം കോൺഗ്രസിനുണ്ടായതിനു ശേഷമുള്ള ആദ്യത്തെ ബൈ ഇലക്ഷൻ ആയിരുന്നു. അവിടെ ഇങ്ങനൊരു വിജയം അല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്കുള്ളൊരു വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചതനുസരിച്ച് കടന്നു വരികയാണ്. അതിൻ്റെ ഫൈനൽ ഒരു തീരുമാനത്തിലേക്ക് വന്നു എങ്കിൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്കും വിലയിരുത്താൻ പറ്റുകയുള്ളൂ, ഞങ്ങൾക്കും വിലയിരുത്താൻ പറ്റുകയുള്ളൂ. എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിച്ചതനുസരിച്ച് ഓരോ മേഖലകളിലും കടന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നലെ P V Anvar പറഞ്ഞിരുന്നത് aryadan shoukath മൂന്നാം സ്ഥാനത്ത്, താൻ പതിനൊന്ന് നിയമസഭയിലേക്ക്, സ്വരാജ് രണ്ടാം സ്ഥാനത്താണ് p v Anvar ഇന്നലെ പറഞ്ഞിരുന്നത്.
അല്ല, ആര്യാടൻ അല്ല, അത് അതേക്കുറിച്ച് പി വി അൻവറിന് മറുപടി പറയാനല്ല ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ യു ഡി എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫ് ചെയ്ത കാര്യങ്ങളും യു ഡി എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വിജയം കൈവരിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളേറെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
തുടക്കം മുതൽ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കൃത്യമായിട്ടുള്ള ലീഡ് ഉയർത്താൻ യു ഡി എഫിന് കഴിഞ്ഞു. അപ്പോൾ ലീഗ് നല്ല രീതിയിൽ തന്നെ സഹകരിച്ചു നിന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അല്ല, അത് സംശയമില്ലാത്ത കാര്യമാണല്ലോ. ഞാനത് തന്നെ പറഞ്ഞു, യു ഡി എഫുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ ഘടകകക്ഷികളും അതിൻ്റെ നേതാക്കന്മാരും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് nilambur ഇൽ ഇത്രമാത്രം വലിയ വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ ബി ജെ പിയുടെ വോട്ടുകൾ വ്യാപകമായി യു ഡി എഫിലേക്ക് വന്നുവെന്ന് സ്ഥാനാർത്ഥി തന്നെ കഴിഞ്ഞ ദിവസം പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൂടിയാണോ വിജയത്തിലേക്ക് നയിച്ചത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പിന്നെ ബി ജെ പിയുടെ വോട്ടൊന്നും ഞങ്ങൾക്ക് ഞങ്ങളങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. ആ അത്തരത്തിൽ ഞങ്ങൾ വോട്ട് പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുമില്ല.
ഇതിപ്പോൾ ഈ വർഗീയ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ആ ഹിന്ദു മഹാസഭയടക്കം അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമി എന്നുള്ള പേരടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നതാണ്. അതിനൊക്കെയുള്ള മറുപടി എന്താണ്?
ഇല്ല, അത് ഈ അതൊക്കെ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. ആ മറുപടിയിലെല്ലാം തന്നെയുണ്ട്. ഇപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുമ്പോൾ അത് വീണ്ടും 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 അതേക്കുറിച്ച് പറയുന്നതിന് ഇപ്പോൾ തയ്യാറല്ല. അതിന് സമയമുണ്ട്, ഇനിയുണ്ട് സമയം, അന്നേരം നമുക്ക് പറയാം.
ശരി.